സ്ത്രീകളുടെ മോർഫ് ചെയ്ത നഗ്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അറസ്റ്റിൽ. തിരുവനന്തപുരം മാനവീയം വീതിയിൽ പോലീസ് നരനാരായിട്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്ത് മ്യൂസിയം പോലീസ്. വീട്ടമ്മയുടെ മാല കവർന്ന് കടന്നു കളഞ്ഞ പ്രതിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. വിശദമായ വാർത്തകൾ നോക്കാം. കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. സ്ത്രീകളുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അറസ്റ്റിൽ. വക്കം ടി വി പുരം സ്വദേശി അരുണാണ് ഹരിപ്പാട് പോലീസിന്റെ പിടിയിലായത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ ഫോട്ടോകൾ ശേഖരിച്ച് നഗ്നചിത്രങ്ങളുമായി കൂട്ടിച്ചേർത്ത് പ്രചരിപ്പിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു.
വിവിധ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ചാണ് വീട്ടമ്മമാരുടെയും പെൺകുട്ടികളുടെയും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ അരുൺ പ്രചരിപ്പിച്ചിരുന്നത്. ഹരിപ്പാട് സ്വദേശികളായ എട്ട് സ്ത്രീകൾ നൽകിയ പരാതിയിലാണ് arrest. D Y F I Vaikom T V Puram north മേഖലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായ അരുൺ. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ അരുണിന്റേതാണെന്ന് കണ്ടെത്തി. പത്ത് മുതൽ പതിനഞ്ച് പേർ വരെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇയാൾ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങളുണ്ടാക്കി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ ഫോണിൽ ആയിരത്തിലധികം സ്ത്രീകളുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങളും വീഡിയോകളും ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. പിടികൂടുന്നതിന് തൊട്ടു മുമ്പ് വരെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇയാൾ അപ്ലോഡ് ചെയ്തതായും പോലീസ് പറയുന്നു. പരാതിക്കാരിൽ പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടി ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ പോക്സോ അടക്കമുള്ള വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തും. സ്ത്രീകളുടെ ചിത്രങ്ങൾ പ്രതിക്ക് ലഭിക്കാനിടയായ സാഹചര്യവും അന്വേഷിക്കും. വൈക്കത്ത് സ്റ്റേഷനറി കടയിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുകയാണ് ഇയാൾ. ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിൽ നിന്ന് ശേഖരിക്കുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ ചെന്നൈയിലുള്ള ഒരാൾക്ക് അയക്കുമെന്നും അയാളാണ് നഗ്നചിത്രങ്ങൾക്ക് സ്ത്രീകളുടെ മുഖം ചേർത്ത് തനിക്ക് കൈമാറുന്നതെന്നും അരുൺ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളും ഫോൺ വിളികളുടെ വിശദാംശങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, ആലപ്പുഴ.
ആലപ്പുഴ മാരാരിക്കുളത്ത് വീട്ടമ്മയുടെ മാല കവർന്നു കടന്നു കളഞ്ഞ പ്രതിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് പോലീസ്. പ്രദേശത്തെ സി സി ടി വിയിൽ പതിഞ്ഞ ഹെൽമറ്റ് ധരിച്ചയാളുടെ ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അറിയിക്കണമെന്നും പോലീസിന്റെ നിർദ്ദേശം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് മാരാരിക്കുളം എസ് എൽ പുരം സ്വദേശിനിയായ വീട്ടമ്മയുടെ മാല മോഷ്ടിക്കപ്പെട്ടത്. പുലർച്ചെ മൂന്ന് അൻപതോടെയായിരുന്നു മോഷണം. വീട്ടിലെ ഹാളിൽ കിടന്നുറങ്ങുമ്പോൾ ഹെൽമറ്റ് ധരിച്ചയാളാണ് തന്റെ ഒന്നര പവന്റെ താലിമാല മോഷ്ടിച്ചതെന്ന് ഇവർ പോലീസിന് മൊഴി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വീടിന് സമീപത്തെയും പരിസര പ്രദേശത്തെയും സി സി ടി വിയിൽ നിന്ന് ഹെൽമറ്റ് ധരിച്ച ആളിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. ഈ ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റ് തെളിവുകൾ അടിസ്ഥാനമാക്കിയും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ജനം, ആലപ്പുഴ.
പ്രധാനമന്ത്രിയെ അവഹേളിച്ച് ഫ്ലെക്സ് ബോർഡ്. കാലടി ശ്രീശങ്കര സംസ്കൃത സർവകലാശാലയുടെ മുന്നിലായിരുന്നു ബോർഡ്. വിവാദമായതോടെ ബോർഡുകൾ എടുത്തുമാറ്റി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഷീജ സതീഷിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
നാല് കൈകളുള്ള പ്രധാനമന്ത്രിയുടെ ചിത്രമാണ് സ്ഥാപിച്ചത്. കൈകളിൽ ശൂലത്തിൽ തറച്ച ഭ്രൂണവും മറുകൈയിൽ ഉയർത്തിയ മിനാരങ്ങളുമാണ് ചിത്രത്തിൽ. ചിത്രം വച്ചതാരാണെന്ന് വ്യക്തമല്ല. വിവാദമായതോടെ ബോർഡ് എടുത്തുമാറ്റി. കാലടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചു. എസ് എഫ് ഐ യൂണിയൻ നേതൃത്വത്തിൽ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല യൂണിയൻ കലോത്സവം ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിൽ നടക്കാനിരിക്കെയാണ് മുഖ്യ കവാടത്തിൽ ബോർഡ് സ്ഥാപിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചുള്ള ബോർഡ് സ്ഥാപിച്ചവരെ കണ്ടെത്തി കർശന നിയമ നടപടികൾ എടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. സംഭവത്തിൽ ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും പ്രതിഷേധിച്ചു. നേരത്തെ കാലടി സർവകലാശാലയിൽ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ രൂക്ഷമായി വിമർശിച്ചുള്ള എസ് എഫ് ഐ ബാനറും വലിയ വിവാദമുയർത്തിയിരുന്നു. ജനം, കൊച്ചി.
പത്തനംതിട്ടയിൽ അൽഷിമേഴ്സ് ബാധിതനായ വിമുക്ത ഭടനെ മർദ്ദിച്ച സംഭവത്തിൽ ഹോം നേഴ്സ് അറസ്റ്റിൽ. പത്തനാപുരം കുന്നിക്കോട് സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. അൻപത്തൊൻപതുകാരൻ ശശിധരൻ പിള്ളയെ നഗ്ന നഗ്നനാക്കി ഹോം നേഴ്സ് തറയിലൂടെ വലിച്ചിഴയ്ക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
അൽഷിമേഴ്സ് രോഗബാധിതനായ അൻപത്തൊമ്പതുകാരൻ ശശിധരൻ പിള്ളയെ ഹോം നേഴ്സ് നഗ്നനാക്കി തറയിലൂടെ വലിച്ചിഴയ്ക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണിത്. അടൂരിലെ ഏജൻസി വഴിയാണ് വിഷ്ണു എന്ന ഹോം നേഴ്സിനെ ബന്ധുക്കൾ ജോലിക്ക് നിർത്തിയത്. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ശശിധരൻപിള്ള വീണു പരിക്കുപറ്റിയെന്നാണ് തിരുവനന്തപുരം പാറശ്ശേരിയിലുള്ള ബന്ധുക്കളെ ഹോം നേഴ്സ് വിഷ്ണു അറിയിച്ചത്. തുടർന്ന് ശശിധരൻപിള്ളയെ ആദ്യം അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പരുമലയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഗുരുതരമായി പരിക്കേറ്റതിൽ സംശയം തോന്നിയ ബന്ധുക്കൾ വീട്ടിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ക്രൂര മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്.
തുടർന്ന് ബന്ധുക്കൾ കൊടുമൺ പോലീസിൽ പരാതി നൽകി. ബി എസ് എഫിൽ നിന്ന് വി ആർ എസ് എടുത്ത ശശിധരൻപിള്ള ഏറെ നാളായി മറവി രോഗത്തിന്റെ ചികിത്സയിലാണ്. ഒന്നര മാസം മുൻപാണ് അടൂരുള്ള ഏജൻസി വഴി വിഷ്ണുവിനെ ഹോം നേഴ്സായി ജോലിക്ക് വീട്ടിൽ നിർത്തിയത്. ശശിധരൻപിള്ള ചികിത്സയിൽ തുടരുന്നു. ജനം, പത്തനംതിട്ട.
കോഴിക്കോട് മാവൂർ കൽപ്പള്ളിയിൽ വഴി കെട്ടിയടച്ച് മഹല്ല് കമ്മിറ്റി. അഞ്ചു കുടുംബങ്ങളുടെ വഴിയാണ് കെട്ടിയടച്ചത്. പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച തീരദേശ റോഡ് കയ്യേറിയാണ് മഹല്ല് കമ്മിറ്റിയുടെ അതിക്രമം.
വർഷങ്ങളായി പ്രദേശത്തുകാർ വഴി നടന്ന ഇടം. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ മഹിളറ കോളേജ് അധികൃതർ വഴി കയ്യേറി അനധികൃതമായി മതിൽ പണിതു. അതോടെ പ്രദേശത്തെ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന അഞ്ചു കുടുംബത്തിന് വീട്ടിലേക്കുള്ള വഴി ഇല്ലാതായി എന്നാണ് പരാതി.
എൻ്റെ ഒരു മോന് സുഖമില്ലാതെയായിട്ടു അത് പിന്നെ എൻ്റെ ചെറിയ മോൻ ഇവിടെ ഉള്ളതിനെ കൊണ്ട് ഓനെ എങ്ങനെയും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ എടുത്തു കൊണ്ടുപോകും. അന്നും ഓൻ്റെ ശവം കൊണ്ടുവരുമ്പോൾ ഒരു ഇവർ ഉന്തി കൊണ്ടുവന്നിരിക്കുക, ഇവർ വരാൻ സമ്മതിക്കായിട്ട്, വണ്ടി കൊണ്ടുവരാൻ സമ്മതിക്കായിട്ട് സ്കൂളുകാർ വാങ്ങിയത്. ഇവർ വാങ്ങിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്കുള്ള വഴി ഞങ്ങൾ തരൂ, ഞങ്ങളെല്ലാ സഹായവും അവർക്ക് ചെയ്തു കൊടുത്ത്, ഈ പറമ്പ് ഒട്ടാകെ ഒഴിച്ചിട്ട് കൊടുത്ത് അവർക്ക് മെറ്റലും എല്ലാ സാധനവും ഇറക്കാൻ കോൺക്രീറ്റും കൂടെ ഓല് ഇതിൽ നിന്ന് ചെയ്യൽ. ഞങ്ങൾ ഇവിടെ ഉള്ള വഴി ഓലാണ് ഇടിച്ചങ്ങനെയാക്കിയത്.
രണ്ടായിരത്തി ആറിലാണ് പൊതുവഴി ഉൾപ്പെടുന്ന സ്ഥലം സ്ഥാപനം ചുറ്റുമതിൽ കെട്ടി അടച്ചത്. കൂടാതെ പ്രദേശത്തെ അഞ്ചു വീടുകളൊഴിച്ചുള്ള എല്ലാ സ്ഥലവും ഈ സ്വകാര്യ സ്ഥാപനം വാങ്ങുകയും ചെയ്തതോടെ പ്രദേശവാസികളുടെ വഴി പൂർണ്ണമായും ഇല്ലാതായി. നിരന്തരം പരാതി നൽകിയതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ അഞ്ച് വീട്ടുകാർക്കും വഴി നൽകണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവിട്ടു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉത്തരവ് മാത്രം നടപ്പിലായില്ല.
ഇതൊന്ന് പഴയ കാലത്ത് മുന്നൂറ് മീറ്റർ അണക്കെട്ട് റോഡുണ്ട്, രണ്ട് മീറ്റർ പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള മുന്നൂറ് മീറ്റർ റോഡുണ്ട്, മെയിൻ റോഡ് മുതൽ ഈ അണക്കെട്ട് വരെ. ഈ റോഡിലൂടെയാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഈ റോഡ് ഈ മഹ്ലറ സ്കൂൾ അധിക സ്ഥലം വാങ്ങി രണ്ടായിരത്തി രണ്ടിൽ ഈ വസ്തു വാങ്ങിയതിന് ശേഷം അവർ ആ റോഡ് കയ്യേറിയിട്ട് അനുമതിയില്ലാതെ മതിൽ കെട്ടി കൈവശപ്പെടുത്തി. പഞ്ചായത്തിൽ ഒരു അനുമതിയും വാങ്ങാതെയാണ്. ആ കാരണത്താലാണ് ഈ കുടുംബങ്ങൾക്ക് ഇപ്പോൾ ഇത് വഴിയില്ലാത്തൊരവസ്ഥ വന്നത്.
അസുഖബാധിതനായ ഷിഹാബുദ്ദീന്റെ ഏക ഉപജീവന മാർഗം ഉന്തുവണ്ടിയിലെ മിഠായി കച്ചവടമാണ്. ഈ വണ്ടി വീട്ടിലെത്തിച്ചാൽ മാത്രമേ അത് സുഗമമായി നടക്കുകയുള്ളൂ. വീട്ടിലേക്കുള്ള വഴിയടഞ്ഞതോടെ ഷിഹാബുദ്ദീൻ ഉൾപ്പെടെയുള്ളവരുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇല്ലാതാകുന്നത്.
മഴ പെയ്തപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ ഇവർ തടഞ്ഞിട്ട് പിന്നെ പുറത്താക്കുകയും ചെയ്ത്. എന്നിട്ട് ഈ വണ്ടിയും കൊണ്ടുപോകാൻ പറ്റൂല എന്നാണ് എന്ന് പറഞ്ഞത്. ഞങ്ങൾ മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ ഇവിടെ തന്നെയാണ് താമസം. അപ്പോൾ വഴിയില്ല. ഈ സ്കൂൾ വന്നതിന് ശേഷമാണ് ഈ വഴി ഇവർ ഒക്കെ കോമ്പൗണ്ട് അടിച്ച് അടിച്ചതിന് ശേഷമാണ് ഈ വഴി നമുക്ക് ഇല്ലാതായി പോയത്.
സർക്കാർ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വിദ്യാലയ സമുച്ചയത്തിലൂടെ വഴി വേണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും തങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമാണ് കോളേജ് അധികൃതരുടെ വാദം.
Janam, Kozhikode.
Thiruvananthapuram Manaveeyam വീതിയിൽ പോലീസ് നരനായാട്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കയ്യേറ്റം ചെയ്തു. ആർമി ഉദ്യോഗസ്ഥനും പോലീസിന്റെ ക്രൂരമർദ്ദനം.
കഴിഞ്ഞ ദിവസം രാത്രി മാനവീയം വീതിയിൽ കലാപരിപാടികൾ ആസ്വദിക്കാനെത്തിയ ഒരു കൂട്ടം സ്ത്രീകളോടും യുവാക്കളോടുമാണ് പോലീസിന്റെ ക്രൂരത. പ്രകോപനമില്ലാത്ത സ്ത്രീകളെ ഉൾപ്പെടെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പരാതി. ആർമി ഉദ്യോഗസ്ഥനായ അഭിഷേകിനും പോലീസിന്റെ മർദ്ദനമേറ്റു.
ഇവനോട് ചോദിക്കണം എവിടെ പോകണ്ടെന്നും പറഞ്ഞടാ, എവിടെ പോകണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ദേഷ്യത്തിൽ അതും ചോദിക്കുന്ന ഒരു രീതിയുണ്ട് ഹാർഷായിട്ട്, എവിടെയാടാ പോകുന്നതെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അവനോട് ലാത്തി വെച്ച് ഡയറക്റ്റ് അടിക്കുകയാണ് ചെയ്യണത്. ചേട്ടാ, അവൻ വിളിച്ചു, ചേട്ടാ ഞാൻ അപ്പുറത്ത് വണ്ടി എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അത്രയും പറഞ്ഞ സമയത്ത് തന്നെ അവൻ ആദ്യം ഒരു അടി അടിക്കുകയാണ്. അടിച്ചതിന് ശേഷം ഒരു ചീത്തയും വിളിച്ചിട്ട് അതും അമ്മയ്ക്കാണ് ചീത്ത വിളിക്കുന്നത് ഡയറക്റ്റായിട്ട്. അതൊരു പബ്ലിക് പ്ലേസ് ആണ്, അവിടെ ഇങ്ങനെ ഇങ്ങനെ ചീത്ത, ഒരു പോലീസുകാരെ, ഒരു ജനമൈത്രി എന്നുള്ള പോലീസാണ്, എന്നിട്ട് പബ്ലിക്കായിട്ട് ചീത്ത വിളിക്കുകയാണ്. എന്നിട്ട് അടിച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തു. കോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഡയറക്റ്റ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാണ്.
മാനവീയം വീഥി സംഘർഷവേദിയാകുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ കാവൽ ഏർപ്പെടുത്തിയത്. എന്നാൽ പോലീസ് തന്നെ കലാപരിപാടികൾ ആസ്വദിക്കാനെത്തുന്നവരെ അകാരണമായി മർദ്ദിക്കുകയാണെന്നാണ് ഉയരുന്ന പരാതി. മർദ്ദനമേറ്റ ആർമി ഉദ്യോഗസ്ഥൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
Kollam Aryankavu K S R T C ബസ്സിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ഏഴര കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടി. ഇന്നലെയും ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ ബസ്സിൽ നിന്ന് പന്ത്രണ്ടര കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു.
തെങ്കാശിയിൽ നിന്ന് കൊല്ലം ഭാഗത്തേക്ക് വന്ന ബസ്സിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് മുന്നിൽ കാത്തുനിന്ന എക്സൈസ് സംഘം K S R T C bus തടഞ്ഞു നിർത്തി പരിശോധിച്ചു. യാത്രക്കാരനായ തൗഫീഖിന്റെ ബാഗിൽ ഒളിപ്പിച്ച നിലയിലാണ് ഏഴര കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശിയായ തൗഫീഖിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. തിരുപ്പതിയിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് വാങ്ങിയത്. ട്രെയിൻ, ബസ് മാർഗങ്ങളിലൂടെ Kerala ത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ചില്ലറ വിൽപ്പന നടത്താനായാണ് ഇയാൾ കഞ്ചാവ് കൊണ്ടുവന്നത്.
ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് നടത്തിയ വാഹന പരിശോധനയിൽ കൊല്ലത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിൽ നിന്നും ഏഴര കിലോയോളം കഞ്ചാവുമായിട്ട് തൗഫീഖ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളെ തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശിയാണ്. തിരുപ്പതിയിൽ നിന്നാണ് കഞ്ചാവ് വാങ്ങി തിരുവനന്തപുരത്ത് ചില്ലറ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് നമ്മൾ ഇയാളെ പിടികൂടിയിട്ടുള്ളത്. ഇന്നലെ നടത്തിയ വാഹന പരിശോധനയിലും പന്ത്രണ്ടര കിലോ കഞ്ചാവുമായിട്ട് രണ്ടുപേരെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെയും ആര്യങ്കാവിൽ വെച്ച് K S R T C ബസ്സിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ടര കിലോ കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. പാലക്കാട് സ്വദേശികളായ രണ്ടുപേരാണ് കഞ്ചാവ് കടത്തിയത്. ഈ കേസിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് വീണ്ടും കഞ്ചാവ് പിടികൂടുന്നത്. പ്രദേശത്ത് പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് എക്സൈസ് സംഘം. ജനം, കൊല്ലം.
പഹൽഗാം ഭീകരാക്രമണത്തിൽ രാജ്യവിരുദ്ധ പരാമർശവുമായി K P C C general secretary Aryadan ഷൗക്കത്തിന്റെ മകൾ. കാശ്മീരിനെ ഇന്ത്യൻ അധിനിവേശ കാശ്മീരെന്ന് ഓവിൻ സാഗ ആര്യാടൻ പരാമർശിച്ചു. സംഭവത്തിൽ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി അജി തോമസ് മലപ്പുറം എസ് പിക്ക് പരാതി നൽകി.
പഹൽഗാം ഭീകരാക്രമണത്തിൽ രാജ്യം നടുങ്ങി നിൽക്കുമ്പോഴാണ് ഭീകരരെ പരോക്ഷമായി അനുകൂലിക്കുന്ന തരത്തിൽ K P C C general secretary Aryadan ഷൗക്കത്തിന്റെ മകളുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. രാജ്യത്ത് പല രീതിയിലും കലാപങ്ങളും അക്രമങ്ങളും നടക്കുന്നു. ബീഫ് കൈവശം വച്ചതിന് കൊലപാതകങ്ങൾ നടക്കുന്നു. പള്ളികൾക്കും ചർച്ചുകൾക്ക് നേരെയും ആക്രമണം നടക്കുമ്പോഴും ആരും പ്രതിഷേധവുമായി വരുന്നില്ലെന്നും മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ മകന്റെ മകൾ കൂടിയായ ഒവിൻസാഗ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിക്കുന്നു. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. പോസ്റ്റിനെതിരെ മലപ്പുറം എസ് പിക്ക് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി അജി തോമസ് പരാതി നൽകി.
ഒവൻ സാഗ എന്ന ഒരു വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഈ വിഷയത്തെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന, വളരെ മോശമായി ചിത്രീകരിക്കുന്ന, കാശ്മീരിനെ ഇന്ത്യൻ ഒക്കുപൈഡ് കാശ്മീർ എന്ന് വികൃതമായി ചിത്രീകരിച്ച്, വികലമായി ചിത്രീകരിച്ച് ഭീകരവാദത്തെ പോലും ന്യായീകരിക്കുന്ന തരത്തിലുള്ളൊരു പോസ്റ്റ് ഉണ്ടായി. അതിനെ പല രീതിയിൽ കൺവെർട്ട് ചെയ്തുകൊണ്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ പാകിസ്ഥാനും india വിരുദ്ധ ശക്തികളും പറയുന്ന അതേ വാചകങ്ങൾ, ഹുറിയത്ത് കോൺഫറൻസിൻ്റെയും ഒക്കെ വാക്കുകളാണ്, അതേ അവരെ വാക്കുകളാണ് ഈ തരത്തിലുള്ള അതിങ്ങനെയുള്ള വിഘടനവാദ സംഘടനകളുടെ വാക്കുകളാണ് ഈ ഒവൻ സാഗയുടെ ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കാണാൻ സാധിക്കും.
ഭീകരവാദത്തെ ന്യായീകരിക്കുന്ന പരാമർശങ്ങളാണ് പോസ്റ്റിൽ ഉടനീളം. രാജ്യാതിർത്തിയിൽ മാത്രം എന്തിന് പ്രത്യേക സുരക്ഷയെന്നും ചോദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായ പരാമർശങ്ങളാണ് പോസ്റ്റിൽ നിറയെ. രാജ്യവിരുദ്ധ ശക്തികളുടെയും വിഘടനവാദികളുടെയും പാകിസ്ഥാന്റെയും വാദങ്ങളാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ മകളുടെ ഇൻസ്റ്റഗ്രാമിൽ. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം മതവർഗീയവാദികളെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യവും പോസ്റ്റിന് പുറകിലുണ്ട്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.
മദ്യലഹരിയിൽ എസ് എച്ച് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിലെ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചാലക്കുടി സ്വദേശി രതീഷ് കുമാറിനെയാണ് റിമാൻഡ് ചെയ്തത്.
Chalakudy police station inspector N K Sajeev, civil police officer Maria Ajin, Suresh Kumar എന്നിവരെ മർദ്ദിക്കുകയും ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ സംഭവത്തിന് ചാലക്കുടി മേച്ചിറ സ്വദേശി കൊല്ലംപറമ്പിൽ വീട്ടിൽ രതീഷ് കുമാർ എന്നയാളെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് Chalakudy police station inspector Sajeev M K, civil police officer Maria Ajin, Suresh എന്നിവർ പോലീസ് വാഹനത്തിൽ പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെയാണ് സംഭവം. ചാലക്കുടി railway സ്റ്റേഷൻ റോഡിലെ കോൺവെന്റ് റോഡ് ജംഗ്ഷനിൽ വെച്ച് ഒരാൾ അശ്രദ്ധമായി ഇരുചക്ര വാഹനം ഓടിച്ചു വരുന്നത് ഉദ്യോഗസ്ഥർ കണ്ടു. ഇതേ തുടർന്ന് വാഹനം നിർത്താൻ ആവശ്യപ്പെടുകയും എന്നാൽ വാഹനം നിർത്താതെ പോയ ഇയാളെ പിന്തുടർന്ന് തടഞ്ഞു നിർത്തുകയും ചെയ്തു.
മദ്യപിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായതോടെ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥരെ രതീഷ് കുമാർ മർദ്ദിച്ചത്. ജനം, തൃശൂർ.
തിരുവനന്തപുരത്ത് വീണ്ടും ബോംബ് ഭീഷണി. ആക്കുളം ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലും തമ്പാനൂർ ഹിൽട്ടൺ ഹോട്ടലിലുമാണ് ബോംബ് ഭീഷണി. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. രണ്ട് ഹോട്ടലിലും ഇമെയിൽ വഴിയാണ് സന്ദേശം ലഭിച്ചത്.
ഇന്ന് ഉച്ചയോടെയാണ് വീണ്ടും തിരുവനന്തപുരം ജില്ലയിൽ രണ്ടിടത്ത് ബോംബ് ഭീഷണി ഉണ്ടായത്. ആക്കുളം ഗോകുൽ ഗ്രാൻഡ് ഹോട്ടലിലും തമ്പാനൂർ ഹിൽട്ടൺ ഹോട്ടലിലുമാണ് ബോംബ് ഭീഷണി. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഹിൽട്ടൺ ഹോട്ടലിൽ ഫോണിലും ഗോകുലം ഹോട്ടലിൽ ഇമെയിലുമാണ് ഭീഷണി സന്ദേശം എത്തിയത്. കഴിഞ്ഞ ദിവസം ജില്ലാ കോടതിയിലും ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരുന്നു. കോടതിയുടെ ഇമെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഡോഗ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. അടുത്തിടെ ഏഴ് സ്ഥലങ്ങളിലാണ് തിരുവനന്തപുരത്ത് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. മറ്റ് ജില്ലകളിൽ വേറെയും. എന്നാൽ സന്ദേശം അയക്കുന്നവരെ കുറിച്ച് നിലവിൽ പോലീസിനൊരു വിവരവുമില്ല. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ വിവിധ കളക്ടറേറ്റുകളിലും ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. കോട്ടയം, പാലക്കാട്, കൊല്ലം കളക്ടറേറ്റുകളിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. കളക്ടർമാരുടെ ഇമെയിൽ I ഡികളിലേക്കായിരുന്നു ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയെങ്കിലും സംശയാസ്പദമായ രീതിയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സന്ദേശങ്ങളെല്ലാം ഒരേ I P അഡ്രസ്സിലും വ്യത്യസ്ത ഇമെയിൽ I ഡികളിൽ നിന്നുമാണ് വന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിൽ സ്ഫോടനം. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിൽ. തൃശൂർ അയ്യന്തോളിലെ ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം ഇന്നലെ രാത്രിയായിരുന്നു സ്ഫോടനം. എന്നാൽ സംഭവത്തിൽ എഫ് I R ഇടാൻ പോലീസ് ഇതുവരെയും തയ്യാറായില്ല. ഇതിനെതിരെ കടുത്ത നിലപാടുമായി ബി ജെ പി രംഗത്തെത്തി. കുറ്റക്കാരെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. സ്ഫോടനത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് ബി ജെ പി പ്രതിഷേധ പ്രകടനം നടത്തി.
ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് തൃശൂർ അയ്യന്തോളിലെ ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടനമുണ്ടാകുന്നത്. ശോഭയുടെ വീടിന് തൊട്ട് മുൻപിലുള്ള അയൽവാസിയുടെ ഗേറ്റിന് മുന്നിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഈ സമയം ശോഭാ സുരേന്ദ്രനും വീട്ടിലുണ്ടായിരുന്നു. സ്ഫോടനത്തിന് പിന്നാലെ ബി ജെ പി പ്രവർത്തകരും തൃശൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ശോഭാ സുരേന്ദ്രന്റെ വീട്ടിലെത്തി.
എല്ലാ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന ആളുകളും അത്രയും ശക്തമായിട്ടുള്ള ശബ്ദം കേട്ടതുകൊണ്ടാണ് എല്ലാവരും പുറത്തിറങ്ങിയത്. ഇപ്പോൾ പോലീസ് അവരോടെല്ലാം തന്നെ സംസാരിച്ചു. ഇപ്പോൾ സംസാരിച്ച സമയത്ത് ഇപ്പോൾ നേരെ ഈ തൊട്ടടുത്ത വീട്ടിലെ സഹോദരി പറഞ്ഞു, വളരെ വലിയൊരു ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ ഓടി വന്നു. പക്ഷേ വാഹനം ഒരു കാറ് കിടക്കുന്നുണ്ടായിരുന്നു, ബൈക്കുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ആർക്കും പറ്റിയിട്ടില്ല. കാരണം അവരകത്തുനിന്ന് പുറത്തു വരുന്ന അതേ വേഗതയിൽ തന്നെയാണ് ശബ്ദം കേട്ട് ഞാനും ഞാൻ അടുക്കളയിലായിരുന്നു, അടുക്കളയിൽ നിന്ന് ഉമ്മറം കടന്ന് ഞാൻ പുറത്തേക്ക് വരുന്നത്.
സംഭവസ്ഥലത്ത് രാത്രിയെത്തിയ പോലീസ് മറ്റു നടപടികൾ ഒന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. പോലീസ് നടപടി വൈകുന്നതിനെതിരെ ബി ജെ പി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നേതൃത്വം വ്യക്തമാക്കിയതോടെ ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോ ശോഭാ സുരേന്ദ്രന്റെ വീട്ടിൽ സന്ദർശനം നടത്തി.
സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കാനാണ് തീരുമാനം. എന്തായാലും ഈ പൊട്ടിത്തെറിച്ച സാധനത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലില്ലെങ്കിലും പൊട്ടിത്തെറിച്ച സ്ഥലത്തിൻ്റെ പ്രധാനം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെ നിയോഗിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
അക്രമത്തിനെതിരെ ബി ജെ പി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പഴനടക്കാവിൽ നിന്നും ആരംഭിച്ച പ്രകടനം തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ വി ഉണ്ണികൃഷ്ണൻ മാഷ് ഉദ്ഘാടനം ചെയ്തു.
ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് kerala ത്തിൽ വളർന്നു വന്നത് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ്, നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടാണ്. kerala ത്തിലെ അമ്മമാരുടെ ഹൃദയത്തിൽ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ബി ജെ പി നേതാക്കന്മാരുടെ ഏറ്റവും മുന്നണി പോരാളിയായി നിൽക്കുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രൻ തകർത്താൽ, ആ ശോഭാ സുരേന്ദ്രന്റെ മനോവീര്യം തകർത്താൽ ബി ജെ പി പ്രവർത്തകരുടെയും ബി ജെ പി നേതാക്കന്മാരുടെയും മനോവീര്യം തകർക്കാമെന്നാണ് ഇതിന് നേതൃത്വം നൽകിയ ഇരുട്ടിന്റെ ശക്തികൾ വിചാരിക്കുന്നതെങ്കിൽ ഒരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ, ഈ ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നവരല്ല ബി ജെ പി നേതാക്കന്മാർ.
B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, സംസ്ഥാന സമിതി അംഗം advocate Ullas Babu, B J P ജില്ലാ general secretary advocate K R Hari തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനം, തൃശൂർ.
കൊല്ലം കൊട്ടാരക്കരയിൽ ഇരുപത് ഗ്രാമിലധികം എം ഡി എം എ പിടികൂടിയ സംഭവത്തിൽ മൂന്ന് പ്രതികളെ കണ്ടെത്താനാവാതെ പോലീസ്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് കേസിൽ ഡിവൈഎഫ്ഐ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രക്ഷപ്പെട്ട മൂന്ന് പ്രതികളെയും പോലീസിന് ഇതുവരെയും പിടികൂടാനായിട്ടില്ല.
ഇരുപത്തിരണ്ടിന് രാത്രിയിൽ കൊട്ടാരക്കര ചിരട്ടക്കുളം കോക്കാട് റോഡിലാണ് കാറിലെത്തിയ സംഘം എം ഡി എം എ കൈമാറിയത്. ഡാൻസാഫ് ടീമും പോലീസും എത്തിയതോടെ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ രക്ഷപ്പെടുകയായിരുന്നു. എം ഡി എം എ വാങ്ങാനെത്തിയ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി മുക്സിനെ പോലീസ് പിടികൂടി. വിൽപ്പനയ്ക്കായാണ് പ്രതികൾ വൻതോതിൽ എം ഡി എം എ കൊണ്ടുവന്നത്. രക്ഷപ്പെടുന്നതിനിടെ രണ്ട് പൗച്ചുകളിലായി സൂക്ഷിച്ചിരുന്ന എം ഡി എം എ റോഡിൽ കളയുകയും ചെയ്തു. അറസ്റ്റിലായ ഡിവൈഎഫ്ഐ നേതാവിൽ നിന്നും ഇരുപതിലധികം gram M D M A കണ്ടെടുത്തു. അറസ്റ്റ് നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കാറിലുണ്ടായിരുന്നത് തൗഫീഖ്, ഫയാസ്, മിൻഹാജ് എന്നിവരാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികളെ കണ്ടെത്താനായില്ല. മൂവർക്കുമായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രദേശത്തെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ചാണ് ലഹരി വിൽപ്പന നടക്കുന്നത്. ഇതിന്റെ ഉറവിടം കണ്ടെത്തുവാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ജനം, കൊല്ലം.
കുമളിയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്നും ഡ്രൈവറെ വലിച്ച് റോഡിലേക്കിട്ട വനം വകുപ്പ് ജീവനക്കാരനെതിരെ പോലീസ് കേസെടുത്തു. താമരക്കണ്ടം സ്വദേശി ജയചന്ദ്രനെ ഓട്ടോയിൽ നിന്ന് വലിച്ച് താഴെയിട്ട beat forest officer P M Zakir ഹുസൈനെതിരെയാണ് കേസെടുത്തത്. ഡ്രൈവർ ജയചന്ദ്രനെതിരെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകി.
തേക്കടിയിൽ വനാതിർത്തിയോട് ചേർന്നുള്ള ക്ഷേത്രത്തിൽ ഉത്സവത്തിനായി എത്തിയതായിരുന്നു ജയചന്ദ്രൻ. ഇതിനിടെ ജയചന്ദ്രനും സുഹൃത്തുക്കളും ബോട്ട് ലാൻഡിങ്ങിനോട് ചേർന്നുള്ള ആമപ്പാർക്കിലെത്തി. ഇവിടെ നിന്ന് മടങ്ങും വഴിയാണ് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയിൽ നിന്നും ജയചന്ദ്രനെ ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന സക്കീർ ഹുസൈൻ വലിച്ചു താഴെയിട്ടത്. നിയന്ത്രണം വിട്ട ഓട്ടോ സമീപത്തെ കടയിൽ ഇടിച്ചു നിന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വലിച്ചു താഴെയിട്ടതെന്നാണ് ജയചന്ദ്രൻ പറയുന്നത്.
തേക്കടി അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പൊ എൻ്റെ രണ്ട് കൂട്ടുകാർ വന്നു. ഞങ്ങൾ ആ ആമക്കടയുടെ അവിടെ വരെ പോയി ഓട്ടോയിൽ തിരിച്ചു വരികയായിരുന്നു. വന്ന വഴിക്ക് ഓട്ടോ നേരെ ചാടി വരികയും എന്നെ വലിച്ചെറിയും താഴെയിട്ട് റോഡിൽ കൂടെ വലിച്ചോണ്ട് പോയി ഫോറസ്റ്റിന്റെ ഓഫീസിൽ കൊണ്ട് വെച്ച് ഇടിക്കുകയും ചെയ്ത്. ഇതല്ല, എൻ്റെ കയ്യും കാലും ഇത് മൊത്തം ഒരച്ച് പുള്ളി വലിച്ചഴച്ചു കൊണ്ടുവരും. ഞാൻ എന്നാന്ന് പോലും ചോദിച്ചോട്ടെ, എന്നാന്ന് പറഞ്ഞിട്ടില്ല. ചുമ്മാ പുള്ളിക്ക് എന്തോ തോന്നി, പ്രഷർ ഏതോ കൂടിയാണോ എന്തുവാണോ, പുള്ളി എന്നെ നേരെ വലിച്ചഴച്ചോണ്ട് പോകുമായിരുന്നു.
സംഭവവുമായി ബന്ധപ്പെട്ട് ജയചന്ദ്രന്റെ പരാതിയിൽ കുമളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വനമേഖലയിൽ ഇരുന്ന് മദ്യപിച്ച ശേഷം തിരികെ എത്തിയവരെയാണ് പിടികൂടാൻ ശ്രമിച്ചതെന്നും വാഹനം ഇടിപ്പിക്കാൻ ശ്രമിച്ചതോടെ വാഹനം ഓടിച്ചയാളെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഡ്രൈവർ താഴെ വീഴുകയായിരുന്നുവെന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. അതേസമയം സക്കീർ ഹുസൈൻ ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകുന്ന നാട്ടുകാരോടും വിനോദസഞ്ചാരികളോടും മോശമായി പെരുമാറുന്നുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്. ജനം, ഇടുക്കി.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി കാക്കി നാളെ വീണ്ടും ഇതേ സമയം. Signing off, V Vineesh.